തുറവൂർ സ്വദേശിയായ ഐവിൻ ജിജോയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ നാട്ടുകാർ ആരോപിച്ചതുപോലെ മൂന്നാമതൊരു സി ഐ എസ് എഫുകാരൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. അറസ്റ്റിലായ മോഹൻകുമാറിനെയും വിനയ് കുമാർ ദാസിനെയും കൂടാതെ സംഭവസ്ഥലത്ത് ഒരാൾ കൂടി ഉണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഈ ആരോപണം അന്വേഷിച്ച സി ഐ എസ് എഫ് അധികൃതർ അത് ശരിവച്ചിരിക്കുകയാണ്. ഇയാൾക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് സൂചന. ആരോപണ വിധേയനായ സി ഐ എസ് എഫ് ഇൻസ്പെക്ടറുടെ പേര് ഡി കെ സിംഗ് എന്നാണ്. പ്രതിയായ കോൺസ്റ്റബിൾ മോഹൻകുമാറിന് സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയത് ഡി കെ സിംഗ് ആണെന്ന ആരോപണം ശരിവച്ചിരിക്കുകയാണ്. ഡി കെ സിംഗിന്റെ ഫ്ളാറ്റിൽ നിന്ന് വിരുന്നു കഴിഞ്ഞ മോഹൻകുമാറും വിനയ്കുമാർ ദാസും മടങ്ങവെയാണ് ഐവിന്റെ കാറിൽ ഇവരുടെ കാർ തട്ടിയതിനെ തുടർന്ന് വാക്കുതർക്കം ഉണ്ടായത്. വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്ന ഇൻസ്പെക്ടറുടെ സ്കൂട്ടർ എത്തിച്ചു നൽകുന്നതിനാണ് മോഹൻകുമാർ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലെത്തിയത്. ഫ്ളാറ്റിൽ നിന്ന് മോഹൻകുമാറിന് മടങ്ങാനാണ് എസ് ഐ വിനയ് കുമാർ ദാസ് കാറുമായി എത്തിയത്. ഇരുവരും ഫ്ളാറ്റിൽ വച്ച് മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴാണ് കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം ഉണ്ടായത്. അപകടത്തെ തുടർന്ന് ഇരുവരും ഇൻസ്പെക്ടർ ഡി കെ സിംഗിനെ വിളിച്ചു വരുത്തിയിരുന്നു. സംഭവസ്ഥലത്തെത്തിയ ഇൻസ്പെക്ടർ മോഹൻകുമാറിനോട് വേഗം സ്ഥലത്തുനിന്ന് മുങ്ങാൻ ആവശ്യപ്പെട്ടു. രാവിലെ ഒന്നും അറിയാത്ത പോലെ ഡ്യൂട്ടിക്ക് ഹാജരാകാനും നിർദ്ദേശിച്ചത് ഡി കെ സിംഗ് ആണ്. മോഹൻകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇൻസ്പെക്ടറും ഡ്യൂട്ടിക്ക് വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു. അറസ്റ്റിലായ ഇരു പ്രതികളും മദ്യപിച്ചിരുന്നതിനാലാണ് പോലീസിനെ വിളിക്കാമെന്ന് ഐവിൻ പറഞ്ഞപ്പോൾ പരിഭ്രാന്തരായി പെട്ടെന്ന് സംഭവസ്ഥലത്ത് നിന്ന് കടന്നുകളയാൻ ശ്രമിച്ചത്. അത് ആൽവിനെ ഇടിച്ചിടുന്നതിനും കൊലപാതകത്തിനും കലാശിച്ചു. സംഭവസ്ഥലത്ത് മോഹൻകുമാറിന് കടന്നുകളയാൻ വാഹനം എത്തിച്ചു കൊടുത്തത് ഡി കെ സിംഗ് ആണെന്ന ആരോപണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മോഹൻകുമാറിനെ രക്ഷപ്പെടാൻ സഹായിച്ച ഇൻസ്പെക്ടർ ഡി കെ സിംഗിന് എതിരായ സി ഐ എസ് അന്വേഷണം പുരോഗമിക്കുന്നു. സംഭവത്തിൽ പ്രതികളായ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. C I S F south zone D I ജിയാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. സംഭവം മുതിർന്ന സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുമെന്നും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും സി ഐ എസ് എഫ് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. പോലീസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിലെ തർക്കമാണ് തുറവൂർ സ്വദേശിയായ ഐവിൻ ജിജോയുടെ ക്രൂരമായ കൊലപാതകത്തിൽ കലാശിച്ചത്. മെയ് പതിനാലിന് രാത്രി പതിനൊന്ന് മണിയോടെ നെടുമ്പാശ്ശേരി നായത്തോട് വെച്ചാണ് സംഭവം നടന്നത്. ഒരു കിലോമീറ്ററോളം ബോണറ്റിൽ യുവാവിനെ കിടത്തി വാഹനമോടിച്ച് നിലത്ത് തള്ളിയിട്ട ശേഷം കാറിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എസ് ഐ വിനയകുമാറാണ് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചത്. ജിജോ ഓടിച്ച കാറിന് വിനയകുമാർ സൈഡ് നൽകിയിരുന്നില്ല. നായത്തോട് ഭാഗത്തെത്തിയപ്പോൾ സൈഡ് നൽകാത്തത് ജിജോ ചോദ്യം ചെയ്തു. ഇതിൽ പ്രകോപിതനായ വിനയകുമാർ ജിജോയെ ബോണറ്റിലിട്ട് ഒരു കിലോമീറ്ററോളം വാഹനമോടിക്കുകയായിരുന്നു. ജിജോയെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാട്ടുകാർ ഇടപെട്ടാണ് പ്രതികളിൽ ഒരാളെ പിടികൂടിയത്.